അല്ല മച്ചാന്മാരെ, വണ്ടിക്കാരാണേ. അപ്പോൾ ദാ ഇന്നിപ്പോൾ 28-ാം തീയതി. ഞാൻ പറഞ്ഞിട്ടില്ല, ഇന്നാണ് ഇവിടെ ലാസ്റ്റ് ട്രിപ്പ്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല പനിയാണ് 2 ദിവസം. പിന്നെ കഫക്കെട്ടും കാര്യങ്ങളൊന്നും വാങ്ങിക്കില്ല. ചുക്ക് കാപ്പി അടിക്കാൻ പോകുക രാവിലെ തന്നെ. ഇന്ന് 28-ാം തീയതി. ഇന്നിപ്പോൾ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ ഇവിടെ രാവിലെ ഇപ്പോൾ തിരക്കൊന്നും ആയി തുടങ്ങിക്കുന്നില്ല. അത്യാവശ്യം വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മലയാളികളെക്കാട്ടും കൂടുതൽ ഇപ്പോൾ കർണാടകക്കാരാട്ടോ. അവിടെ ഫുള്ള് കർണാടകക്കാരായിരുന്നു. പിന്നെ ഇത് അമ്പ ഇപ്പുറം ചുക്ക് കാപ്പി അടിക്കാൻ പാർക്കിങ്ങിൽ നിന്ന് രണ്ടാളെ കിട്ടിക്ക്. ഇതാ ഒരുത്തതാ വിഷ്ണു, പിന്നെ നിജിൻ. ഇവൻ കടലുണ്ടി, കടലുണ്ടി ചേളാരി.
ഞാൻ കടലുണ്ടി.
ആ, ഇവൻ കടലുണ്ടി, ഇവനാണ് കടലുണ്ടി, ഇവൻ ചേളാരി അല്ലേ? ചേളാരി. അപ്പൊ ഞാൻ പോയി ചുക്കാപ്പി കുടിക്കട്ടെ കേട്ടോ. ബാക്കി കാണിച്ചു തരാം. ചുക്കാപ്പി കിട്ടുമായിരിക്കും. 3 മണിയാണ്. ചുക്കാപ്പി പിടിച്ചിട്ടില്ലെങ്കിൽ തൊണ്ട എല്ലാം പോക്കാ.
കിട്ടിയിട്ട് ബാക്കി ഞങ്ങൾ കാണിച്ചു തരാം.
ആ, പിന്നല്ല സെറ്റ്. ഷോപ്പ് കിട്ടിട്ടോ. നമ്മളെ ബസ് പാർക്കിംഗ് ഇല്ല, അതിന്റെ അടുത്ത് മാത്രമേ ഒരു കാപ്പി ഷോപ്പ് തുറന്നിക്കുള്ളൂ. ഇവിടെ സാധനം കിട്ടുമെന്നുള്ള അറിയില്ല, നോക്കട്ടെ. ചുക്കാപ്പി കിട്ടിയില്ല, പക്ഷേ സാധാ കാപ്പി.
സാധാ കാപ്പി.
രക്ഷയില്ല. അമ്പലത്തിന് മുന്നിൽ നടന്നു നിൽക്കുന്ന ആൾക്കാരുണ്ട്, ഓരോരുത്തർ പോയാൽ കിട്ടുന്നുണ്ടെങ്കിൽ. കാരണം തൊണ്ടവേദന ഭയങ്കര ടാസ്ക്കാണ്. ഞങ്ങൾ മൂന്നാളും കൂടി ഇത് കാപ്പി അടിക്കട്ടോ. എന്തത്?
കർണാടകക്കാരി.
അത് കർണാടകക്കാരിയല്ലേ? ആ.
വൈത്ര പോണോ അവരെ?
ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. പക്ഷെ എന്താ അറിയില്ല, ഇത്ര നേരമായിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ കുറവാട്ടോ. സാധാരണ രീതിയിൽ ഇന്ന് നല്ല തിരക്ക് വരേണ്ട ദിവസമാണ്. പക്ഷെ വണ്ടിയും കുറവാണ്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളിയേ. ഫുള്ള് കർണാടകരാ.
അല്ല, ഞാൻ ഇന്നെ കണ്ട നീലിമയുടെ അച്ഛൻ കർണാടകക്കാരൻ, നീലിമയുടെ അമ്മ കർണാടകക്കാരൻ, നീലിമയുടെ പെങ്ങ അളിയൻ കർണാടകക്കാരൻ, ഫുള്ള് കർണാടകക്കാരൻ.
കർണാടക സീസണാണ് തോന്നുന്നത്. ഫുള്ള് കർണാടകക്കാരാട്ടോ കൂടുതൽ ഇന്ന്.
വീഡിയോ എടുത്തിട്ട് വലിയ എക്സ്പീരിയൻസ്.
ഫുൾ കർണാടക.
എടുക്കണോ?
3 മണിക്ക് ഓലെ ഓലെ ഓടപ്പൂവ് ഉണ്ടാക്കുന്ന പരിപാടി കേട്ടോ. നല്ല എൻജോയ്മെന്റ് ചെയ്തിട്ട് സെറ്റ് തന്നെ വൈബ്. അധികം ഇനി ചുറ്റി നടന്നാൽ ശരിയാവില്ല, ഞങ്ങൾക്ക് ഉറങ്ങണം. ചുക്ക് കാപ്പി ഇനിയിപ്പോൾ കിട്ടണമെങ്കിൽ 8 മണിയാവുന്ന പറഞ്ഞ്. അപ്പോൾ ഇപ്പോൾ ആ കണ്ണൊക്കെ എഞ്ചിൻ ഔട്ടാ, കംപ്ലീറ്റ്ലി ഔട്ട്. നമ്മളെ ഡ്രൈവർമാരെ കണ്ണൊക്കെ എന്നും ഇങ്ങനെ തന്നെയാ കേട്ടോ. അപ്പോൾ ഞാൾ പോയിട്ട് എന്നാൽ കിടന്നുറങ്ങട്ടെ. അപ്പോൾ രാത്രി രാവിലെ എണീച്ചിട്ട് ചുക്ക് കാപ്പി എന്തായാലും കിട്ടിക്കണ്ടേ കുടിക്കണം. ചുക്ക് കാപ്പി മസ്റ്റാ. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ്.
നൈറ്റ്.
ഓക്കെ.